വടകരയിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന കേസിൽ ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് ഹരിഹരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. വടകര പോലീസ് ഇൻസ്പെക്ടർ ടി പി സുമേഷാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തന്റെ പരാമർശം നിയമപരമായി തെറ്റില്ലെങ്കിലും രാഷ്ട്രീയപരമായി പിഴവുള്ളതാണെന്ന് പറഞ്ഞ കെ എസ് ഹരിഹരൻ അതിന്റെ പേരിൽ താൻ വേട്ടയാടപ്പെട്ടെന്നും വ്യക്തമാക്കി.
ഇന്ന് രാവിലെയാണ് വടകരയിൽ വെച്ച് പോലീസ് കെ എസ് ഹരിഹരനെ ചോദ്യം ചെയ്തത്. ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി പി സുമേഷ് അടക്കമുള്ളവരാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യൽ അരമണിക്കൂറോളം നീണ്ടു. മനഃപൂർവ്വമല്ല പ്രസംഗത്തിൽ അത്തരമൊരു പരാമർശം വന്നതെന്ന് ഹരിഹരൻ പോലീസിനോട് പറഞ്ഞു. താൻ നടത്തിയ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ച കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പിന്നീടാണ് ഹരിഹരന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത പരാമർശത്തിന്റെ പേരിൽ പീഡനക്കേസ് പ്രതിയെപ്പോലെയാണ് മാധ്യമങ്ങൾ തന്നോട് പെരുമാറിയതെന്ന് കെ എസ് ഹരിഹരൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ പുനഃപരിശോധന നടത്തണം. രാഷ്ട്രീയപരമായ കേസിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരളത്തിൽ ധാരാളം പേര് പല രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കെതിരെയൊന്നും അങ്ങനെ കേസെടുത്തിട്ടില്ല. അതിനുശേഷം വലിയ സൈബർ ആക്രമണമാണ് എനിക്കും കെ കെ രമയുടെ പിള്ളേർക്കും എതിരെ ഉണ്ടായത്. ഞങ്ങൾ അതിനെ നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും നേരിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അശ്ലീലം എന്ന് പറയുന്നത് വേറെ ചിലതാണ്, അത് ഇതിനകത്ത് വന്നിട്ടില്ല. പക്ഷേ പാർട്ടിയുടെ നിലപാടുമായി പൊരുത്തപ്പെടാത്ത രാഷ്ട്രീയമായ പിഴവുള്ളതെന്നായതുകൊണ്ട് ഞാൻ തിരിച്ചത്. മാധ്യമങ്ങൾ എന്നെ അവതരിപ്പിച്ച് ഞാനെന്തൊരു ലൈംഗിക പീഡന കേസിൽ പ്രതിയാണെന്ന് വായിക്കുക, അത് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
കെ എസ് ഹരിഹരനെ ആവശ്യമെങ്കിൽ പിന്നീട് വീണ്ടും വിളിപ്പിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനും അറിയിച്ചു. മഹിളാ അസോസിയേഷൻ വടകര പോലീസിന് നൽകിയ പരാതിയിലാണ് അറസ്റ്റുണ്ടായത്. ഇക്കഴിഞ്ഞ മെയ് പതിനൊന്നിന് വടകരയിൽ വർഗീയതയ്ക്കെതിരെ യു ഡി എഫ് സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ പ്രസംഗിക്കവെയാണ് കെ എസ് ഹരിഹരന്റെ വിവാദ പരാമർശം ഉണ്ടായത്. Kerala Vision News, Kozhikode.